കേരള രാഷ്ട്രീയത്തിന്റെ ഹൃദയഭൂമിയായ പാലായിൽ വീണ്ടും രാഷ്ട്രീയ പോർ കനക്കുകയാണ്. ഇടതുമുന്നണിയിലെ പ്രമുഖ ഘടകകക്ഷിയായ മാണി ഗ്രൂപ്പിന്റെ കരുത്തനായ ജോസ് കെ മാണിയും യു ഡി എഫ് പക്ഷത്തെ കരുത്തനായ പാലാ മാണി സി കാപ്പനും തമ്മിലുള്ള പോര് ഇപ്പോൾ വ്യക്തിപരമായ വെല്ലുവിളികളിലേക്കും വിശ്വാസ പ്രമാണങ്ങളിലേക്കും നീങ്ങിയിരിക്കുന്നു. താൻ യു ഡി എഫിലേക്ക് മടങ്ങില്ലെന്ന് ജോസ് കെ മാണി സംസാരിച്ച് വ്യക്തമാക്കുന്നതിനിടയിലാണ് അദ്ദേഹം രഹസ്യമായി നേതാക്കളെ കണ്ട് മുന്നണി മാറ്റത്തിന് ചർച്ചകൾ നടത്തിയെന്ന മാണി സി കാപ്പന്റെ വെളിപ്പെടുത്തൽ രാഷ്ട്രീയ ബോംബായി മാറിയത്. മാണി സി കാപ്പന്റെ ആരോപണം കേവലം ഒരു രാഷ്ട്രീയ പ്രസ്താവനയിൽ ഒതുങ്ങുന്നതല്ല, അത് ജോസ് കെ മാണിയുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ്. നേതാക്കളെ കണ്ടുവെന്ന കാര്യം നിഷേധിക്കാൻ ജോസിനെ കാപ്പൻ വെല്ലുവിളിച്ചത് വലിയ ചർച്ചകൾക്കാണ് വഴിമരുന്നിട്ടത്. കണ്ട നേതാക്കളെ ഞാനിപ്പോൾ പറയുന്നില്ല, കുരിശുപള്ളി മാതാവിന്റെ മുന്നിൽ വെച്ച് കണ്ടില്ലെന്ന് പറയുവാണെങ്കിൽ ജോസ് കെ മാണി പറയുന്ന പണി ഞാൻ ചെയ്യും എന്ന കാപ്പന്റെ പ്രസ്താവനയിൽ കടുത്ത രാഷ്ട്രീയ പോരാളിയുടെ ആത്മവിശ്വാസം നിഴലിക്കുന്നുണ്ട്. പാലായിലെ ജനമനസ്സുകളിൽ വിശ്വാസത്തിന് വലിയ സ്ഥാനമുണ്ടെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് കാപ്പൻ ഇത്തരമൊരു ദൈവിക വെല്ലുവിളി ഉയർത്തിയിരിക്കുന്നത്. രാഷ്ട്രീയ ചർച്ചകൾ അടച്ചിട്ട മുറികളിൽ നടക്കുമ്പോൾ അത് പുറം ലോകം അറിയാറില്ലെങ്കിലും കൃത്യമായ തെളിവുകൾ തന്റെ പക്കലുണ്ടെന്ന സൂചനയാണ് കാപ്പൻ ഇതിലൂടെ വ്യക്തമാക്കുന്നത്. വികസന മുരടിപ്പിനെ ചൊല്ലിയാണ് ജോസ് കെ മാണി കാപ്പനെതിരെ ആദ്യം രംഗത്തെത്തിയത്. പാലായുടെ വികസനത്തിനായി മാണി സി കാപ്പൻ ഒന്നും ചെയ്തിട്ടില്ലെന്നും ജനങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ ഒരു പ്രാദേശിക പദ്ധതി പോലും അവിടെ ഇല്ലെന്നുമാണ് ജോസ് ആരോപിച്ചത്. എന്നാൽ ഇതിന് അതിശക്തമായ ഭാഷയിലാണ് കാപ്പൻ മറുപടി നൽകിയത്. പാലായിൽ താൻ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന പദ്ധതികളെ അട്ടിമറിക്കാൻ ജോസ് കെ മാണി ശ്രമിക്കുന്നുവെന്നും കാപ്പൻ പറയുന്നുണ്ട്. പദ്ധതികൾക്ക് അദ്ദേഹം വിഘാതം സൃഷ്ടിക്കുന്നു. പാലായിലെ പദ്ധതികൾ എങ്ങനെയാണ് മുടക്കിയത് എന്നാണ് ജോസ് കെ മാണി വാർത്താ സമ്മേളനത്തിലൂടെ പറഞ്ഞത്. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ താൻ കൊണ്ടുവരുന്ന വികസന പ്രവർത്തനങ്ങളെ ഭരണ സ്വാധീനം ഉപയോഗിച്ച് തടയാൻ ശ്രമിക്കുന്നത് പാലാക്കാരോടുള്ള വെല്ലുവിളിയാണെന്നും കാപ്പൻ കൂട്ടിച്ചേർത്തു. കാരണം ജോസ് കെ മാണി തനിക്കെതിരെ ഇപ്പോൾ തിരിഞ്ഞിരിക്കുന്നത് എന്തിന് എന്നതിനും കാപ്പന് വ്യക്തമായ മറുപടിയുണ്ട്. അത് പരാജയഭീതിയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലായിലുണ്ടായ അപ്രതീക്ഷിത തോൽവി ജോസ് കെ മാണിയെ വല്ലാതെ ഉലച്ചിട്ടുണ്ട്. മാണി സാറിന്റെ തട്ടകത്തിൽ അദ്ദേഹത്തിന്റെ പിൻഗാമിയായി എത്തിയ ജോസിനെ പാലാക്കാർ കൈവിട്ടത് വലിയ രാഷ്ട്രീയ ആഘാതമായിരുന്നു. അടുത്ത തിരഞ്ഞെടുപ്പിൽ വീണ്ടും മത്സരിച്ചാൽ തോൽക്കുമെന്ന ഭയമാണ് ജോസ് കെ മാണിയുടെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾക്ക് പിന്നിലെന്നും കാപ്പൻ ആരോപിക്കുന്നുണ്ട്. തന്ത്രവും മന്ത്രവും ഒന്നും പ്രയോഗിച്ചിട്ട് കാര്യമില്ല, പാലായിലെ ജനങ്ങൾ അത് തിരിച്ചറിയും. പാലായിൽ ജയിക്കാമെന്ന് സ്വപ്നം പോലും ജോസ് കെ മാണി കാണേണ്ട എന്ന കാപ്പന്റെ വാക്കുകൾ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് പോരാട്ടം എത്രത്തോളം കടുപ്പമേറിയതാകുമെന്നതിന്റെ സൂചനയാണ്. പാലാ മണ്ഡലത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ കെ എം മാണി എന്ന അതികായന്റെ നിഴലിലായിരുന്നു ദശാബ്ദങ്ങളോളം ഈ പ്രദേശം. എന്നാൽ മാണി സാറിന്റെ വിയോഗത്തിന് ശേഷം പാലാ രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചു. മാണി സി കാപ്പൻ എന്ന എൻ സി പി നേതാവ് ഇടതുപക്ഷത്ത് നിന്ന് പാലാ പിടിച്ചടക്കിയപ്പോൾ അത് കേരള രാഷ്ട്രീയത്തിലെ തന്നെ വലിയ അത്ഭുതമായിരുന്നു. പിന്നീട് ജോസ് കെ മാണി ഇടതുപക്ഷത്തേക്ക് വന്നപ്പോൾ സീറ്റ് വിട്ടു നൽകാൻ തയ്യാറാകാതെ കാപ്പൻ യു ഡി എഫിലേക്ക് ചേക്കേറുകയും പാലാ നിലനിർത്തുകയും ചെയ്തു. ഇന്ന് പാലായിൽ കാപ്പൻ ഒരു വ്യക്തിപ്രഭാവവുമായി വളർന്നിരിക്കുന്നു.
ഭരണപക്ഷത്തല്ലെങ്കിലും ജനങ്ങൾക്കിടയിൽ സജീവമായി നിലനിൽക്കാൻ സാധിക്കുന്നുണ്ട്. അതേസമയം ജോസ് കെ. മാണിയെ സംബന്ധിച്ചിടത്തോളം പാലാ തിരിച്ചുപിടിക്കുക അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലനിൽപ്പിന്റെ തന്നെ പ്രശ്നമാണ്. താൻ ഇന്നും പാലാക്കാരുടെ പ്രിയങ്കരനാണെന്ന് തെളിയിക്കാൻ ജോസിനും താൻ പാലായുടെ പുതിയ കാവലാളാണെന്ന് ഉറപ്പിക്കാൻ കാപ്പനും നടത്തുന്ന ഈ പോരാട്ടം വ്യക്തിപരമായ പകപോക്കലുകളിലേക്ക് മാറുകയാണ്. വരാനിരിക്കുന്ന രാഷ്ട്രീയ നീക്കങ്ങൾ ജോസ് കെ. മാണി യു ഡി എഫിലേക്ക് തിരികെ പോകാൻ ശ്രമിക്കുന്നുവെന്ന കാപ്പന്റെ വെളിപ്പെടുത്തൽ എൽ ഡി എഫിനുള്ളിലും അസ്വസ്ഥതകൾ ഉണ്ടാക്കാൻ കഴിയും. മുന്നണി വിടുമെന്ന വാർത്തകൾ ജോസ് വിഭാഗം നിഷേധിക്കുന്നുണ്ടെങ്കിലും രാഷ്ട്രീയത്തിലൊന്നും അസാധ്യമല്ലെന്ന യാഥാർത്ഥ്യം ഇല്ല. യു ഡി എഫിലെ ചില മുതിർന്ന നേതാക്കളുമായി ജോസ് വിഭാഗം ആശയവിനിമയം നടത്തുന്നുണ്ടെന്ന സൂചനകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. കാപ്പന്റെ വെല്ലുവിളി ഏറ്റെടുത്ത് കുരിശുപള്ളിക്ക് മുന്നിൽ സത്യം ചെയ്യാൻ ജോസ് കെ. മാണി തയ്യാറാകുമോ എന്നതാണ് ഇപ്പോൾ പാലാക്കാർ ഉറ്റുനോക്കുന്നത്. രാഷ്ട്രീയത്തിൽ ആരോപണങ്ങൾ സ്വാഭാവികമാണെങ്കിലും ആ വിശ്വാസവുമായി ബന്ധപ്പെടുത്തുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ വലുതായിരിക്കും. പാലാ രാഷ്ട്രീയം ഇപ്പോൾ മാണി സി കാപ്പനും ജോസ് കെ. മാണിയും തമ്മിലുള്ള ഒരു നേർക്കുനേർ യുദ്ധഭൂമിയായി മാറിയിരിക്കുകയാണ്. വികസനവും ആരോപണങ്ങളും ഒരു വശത്ത് നടക്കുമ്പോൾ മറുവശത്ത് വിശ്വാസ്യതയെക്കുറിച്ചുള്ള വലിയ ചോദ്യങ്ങൾ ഉയരുന്നു. പാലാ എന്റേതാണ് എന്ന് ഉറപ്പിച്ചു പറയാൻ ഇരു നേതാക്കളും മത്സരിക്കുമ്പോൾ അന്തിമ വിധി എഴുതേണ്ടത് പാലായിലെ വോട്ടർമാരാണ്. കാപ്പൻ ഉന്നയിച്ച ആരോപണങ്ങൾ ശരിയാണെങ്കിൽ അത് ജോസ് കെ. മാണിയുടെ രാഷ്ട്രീയ ഭാവിയെ ബാധിച്ചേക്കാം. എന്നാൽ ഇത് വെറുമൊരു തിരഞ്ഞെടുപ്പ് തന്ത്രമാണെങ്കിൽ കാപ്പൻ അത് തിരിച്ചടിയാകാനും സാധ്യതയുണ്ട്. എന്തായാലും പാലാ കത്തുകയാണ് ആരോപണങ്ങളുടെയും വെല്ലുവിളികളുടെയും കനലുകളിൽ.